ശക്തമായ മഴയും വെള്ളപ്പൊക്കവും മൂലം ആന്ധ്രാപ്രദേശ് ദുരിതത്തിൽ. ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിൽ മഴക്കെടുതിയിൽ ഇരുപത്തിയേഴ് പേരാണ് മരിച്ചത്. തെലങ്കാനയിൽ പതിനഞ്ച് പേർ മരിച്ചതായി റവന്യൂ മന്ത്രി പൊങ്കുലേട്ടി ശ്രീനിവാസ് റെഡ്ഡി പറഞ്ഞു. ആന്ധ്രാപ്രദേശിൽ ശനിയാഴ്ച മുതൽ തുടരുന്ന അതിശക്തമായ മഴയിൽ പന്ത്രണ്ട് പേർ മരിച്ചു. ഇരു സംസ്ഥാനങ്ങളിലെയും നദികൾ കരകവിഞ്ഞൊഴുകുകയാണ്. ആയിരക്കണക്കിന് ആളുകളെ വെള്ളപ്പൊക്ക പ്രദേശങ്ങളിൽ നിന്ന് ക്യാമ്പുകളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. റെയിൽ, റോഡ് ഗതാഗതം താറുമാറായി. നൂറിലധികം ട്രെയിനുകളാണ് ഇതിനോടകം റദ്ദാക്കിയിട്ടുള്ളത്. ഇന്ന് പുറപ്പെടുന്ന കൊച്ചുവേളി കോർബ ബിലാസ്പൂർ എറണാകുളം, ബുധനാഴ്ച പുറപ്പെടേണ്ട എറണാകുളം ബിലാസ്പൂർ എക്സ്പ്രസ് ട്രെയിനുകളും റദ്ദാക്കിയവയിൽ ഉൾപ്പെടുന്നു. കനത്ത മഴയിൽ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ ഹൈദരാബാദിൽ തിങ്കളാഴ്ച സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. തെലങ്കാനയിലെ അദിലാബാദ്, നിസാമാബാദ്, രാജന്ന സിർസില്ല, യാദാദ്രി ഭുവൻഗിരി, വികാരാബാദ്, സംഗറെഡ്ഡി, കാമറെഡ്ഡി, മഹബൂബ് നഗർ ജില്ലകളിൽ തിങ്കളാഴ്ച അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ അധ്യക്ഷതയിൽ അടിയന്തര അവലോകന യോഗം ചേർന്നു. ഉദ്യോഗസ്ഥരോട് ജാഗ്രത പാലിക്കാനും പ്രളയബാധിത പ്രദേശങ്ങളിൽ അടിയന്തര സഹായത്തിന് നടപടി സ്വീകരിക്കാനും നിർദ്ദേശം നൽകി. അടിയന്തര ആവശ്യങ്ങൾക്ക് മാത്രമേ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാവൂ എന്നും മുഖ്യമന്ത്രി ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ആന്ധ്രാപ്രദേശിൽ ഏറ്റവും കൂടുതൽ നാശം വിതച്ച വിജയവാഡ ജില്ലയിൽ ബുഡമേരു നദി ഞായറാഴ്ച കരകവിഞ്ഞൊഴുകിയതോടെ പല നഗരപ്രദേശങ്ങളും വെള്ളത്തിനടിയിലായി. ശ്രീകാകുളം, വിജയനഗരം, പാർവതീപുരം മന്യം, അല്ലൂരി സീതാരാമരാജു, കാക്കിനഡ, നദ്യാല ജില്ലകളിൽ തിങ്കളാഴ്ച ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതേസമയം തെക്കൻ ചൈന കടലിൽ യാഗി എന്ന ചുഴലിക്കാറ്റ് ആഞ്ഞടിക്കുന്നു. ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദ സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. സെപ്റ്റംബർ ആറിന് ശേഷമേ ഈ കാര്യത്തിൽ വ്യക്തതയുണ്ടാകൂവെന്നും ന്യൂനമർദ്ദമുണ്ടായാൽ ഒഡീഷ ഭാഗത്തായിരിക്കും നീങ്ങുക എന്നും വിവരമുണ്ട്. തെക്കൻ ചൈന കടലിൽ യാഗി എന്ന ചുഴലിക്കാറ്റാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ അത് ഫിലിപ്പീൻസിന്റെ മുകളിലാണ്. അടുത്ത ദിവസങ്ങളിൽ അതിന്റെ ശക്തി കൂടാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ സ്വാധീനം കൂടി ചിലപ്പോൾ രാജ്യത്തും അലയടിക്കാം. അതിനാൽ രണ്ട് പ്രതിഭാസങ്ങളും കൂടിയാകുമ്പോൾ മഴയുടെ ഭീതി എങ്ങനെയെന്ന് പറയാനാകില്ല എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അറബിക്കടലിലെ ശക്തിയായ ന്യൂനമർദ്ദവും വിദർഭ ശക്തി കൂടിയ മർദ്ദവും ന്യൂനമർദ്ദമായി ശക്തി കുറഞ്ഞിട്ടുണ്ട്. വടക്കൻ കേരള തീരത്തെ ന്യൂനമർദ്ദ പാത്തിയും ദുർബലമായിരിക്കുകയാണ് നിലവിൽ. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ വലിയ മഴയ്ക്ക് സാധ്യതയില്ല എന്നാണ് വിവരം. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴയുടെ ശക്തി കുറയുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. News desk Keralakaumudi.